ഈ കഴിഞ്ഞ വർഷം 3 ലക്ഷം പേരെയാണ് തെരുവ് പട്ടി കടിച്ചിരിക്കുന്നത്.
കടിച്ചിരിക്കുന്നു. ഓക്കെ.
അപ്പോൾ ആ 3 ലക്ഷം പേരുടെ ജീവിതം ആലോചിച്ച് നോക്കിയാൽ 3 ലക്ഷം പേരുടെ ജീവിതം നശിച്ചു പോയില്ലേ?
അതെ
അവർ പേടിച്ച് വിറച്ച് ഏത് സമയത്താണ് ഞങ്ങൾക്ക് പേ വന്നത്? അവർ കുടുംബക്കാരടക്കം ആകെ ഭയത്തിലാണ്.
അതെ അതെ
ഇപ്പോൾ ഇവരെ ഗവൺമെൻറ് കണക്ക് തന്നെ പറയുന്നത് 2 ലക്ഷം തെരുവ് പട്ടികളുണ്ട്.
അതെ. ഓക്കെ. ആ.
അതേസമയം ഇവിടെ ഇപ്പോൾ 20 ലക്ഷം തെരുവ് പട്ടികളുണ്ടെന്ന് ഞാൻ പറയുന്നു.
നമസ്കാരം, ഞാൻ സിനോബി. ഈയിടെയായിട്ട് നമ്മുടെ നാട്ടിൽ തെരുവുനായ ശല്യം വളരെ കൂടുതലാണ്. ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾക്കിടയിൽ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ തെരുവുനായ ശല്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന ഒരാളെയായിട്ട് നമ്മളിന്ന് കാണാൻ പോകുന്നത് നമ്മുടെ കൂടെയുള്ള jose maveli സാറാട്ടോ. നമസ്കാരം സാർ.
നമസ്കാരം.
അപ്പോൾ ഈയിടെയായിട്ട് നമ്മുടെ നാട്ടിൽ തെരുവുനായ ശല്യം ഒരുപാടുണ്ട്. അപ്പോൾ തെരുവുനായ ശല്യത്തിനെതിരെ ഒരുപാട് കാര്യങ്ങൾ സാർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ സാർ ചെയ്യുന്നുണ്ട് ഇപ്പോൾ ഒക്കെ?
തെരുവുനായ ശല്യം ഈയിടെ തുടങ്ങിയതൊന്നുമല്ല, വർഷങ്ങളായി നമ്മുടെ നാട്ടിൽ ഭയങ്കര പ്രശ്നമായിട്ട് കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ. അതെ അതെ
ഇപ്പോൾ നമ്മൾ ഓരോ വർഷം ചെല്ലുന്നോറും കൂടി വരാണ്.
അതെ. ആ.
ഇതിൻ്റെ മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ ഈ തെരുവുനായ ഒരു സ്നേഹികളെന്ന് പറഞ്ഞ ഒരു കപട സ്നേഹികളാണത് ശരിക്കും പറഞ്ഞാൽ. അതിങ്ങനെ ഒരു തെരുവുനായ പേവിഷബാധ മരുന്ന് ലോബികളുടെ മരുന്ന് കമ്പനികളെ ഇറക്കി വിടണ ലോബികളാണ് അവർ ശരിക്കും. തെരുവുനായ പേവിഷബാധ മരുന്ന് കമ്പനികളുടെ ലോബികൾ, അവരാണ് തെരുവുനായ സ്നേഹികളായി മാറുന്നത്.
ലോബി. ഓക്കെ
അല്ലാതെ തെരുവുനായ്ക്കളും സ്നേഹം ഉണ്ടായിട്ടില്ല. അങ്ങനെ തെരുവുനായ്ക്കളും സ്നേഹം ഉണ്ടെങ്കിൽ തെരുവുനായ്ക്കളിങ്ങനെ റോഡിലിങ്ങനെ അലിഞ്ഞ് നടക്കുമ്പോൾ, വണ്ടി ഇടിച്ച് ചാവുമ്പോൾ, അതില്ലെങ്കിൽ രോഗം പിടിച്ച് ഇങ്ങനെ ആകെ എല്ലാ തെരുവ് പട്ടികളുടെയും ശരീരത്തിൽ മുറിവുകളാണ്, നിറച്ച് വ്രണങ്ങളാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാവും, അവരെ കാണുമ്പോൾ അടുത്തേക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ഇവരാരും കണ്ടിട്ട് അതിനെ ചികിത്സിക്കാൻ കൊണ്ടുപോവുകയോ അല്ലെങ്കിൽ വണ്ടി ഇടിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്ന് അതിനെ കൊണ്ടുപോകാൻ ആരും വരുന്നില്ലല്ലോ.
അതെ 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 അതെ.
അപ്പോൾ ഈ തെരുവ് പട്ടികൾക്ക് ജീവിതം ഇല്ല. അപ്പോൾ അങ്ങനെ ജീവിതം അവർക്ക് ഇല്ലാത്ത സ്ഥിതിക്ക് എന്താണ് നായ സ്നേഹികൾ എന്ന് പറഞ്ഞ് എനിക്കറിയില്ല.
Okay okay
അപ്പോൾ അവരെ നമ്മൾ ഇവിടെ വിട്ടുകളയാം.
okay okay
ഇതിൻ്റെ പിന്നിൽ ഒരു എന്താ പറയുക, ഒരു മാഫിയ നടക്കുകയാണ്, ഈ മരുന്ന് ലോബികളുടെ മാഫിയാണ്.
okay okay. ആ ആ ആ ഓക്കെ.
അപ്പോൾ അവരെ എന്താ പറയുക, രാഷ്ട്രീയ പാർട്ടികളെ അവർ സ്വാധീനിക്കുന്നു, ഭരണകർത്താക്കളെ സ്വാധീനിക്കുന്നു, ഇവിടുത്തെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിലെ ജഡ്ജിമാരും അവിടുത്തെ വക്കീൽമാരും എല്ലാവരും സ്വാധീനിക്കുകയാണ് ഈ മരുന്ന് ലോബികൾ. അപ്പോൾ അതുകൊണ്ട് എന്ത് പറ്റുന്നു, നമ്മുടെ പാവപ്പെട്ട ജനങ്ങൾ ജീവിതം വഴിമുട്ടി പോവുകയാണ്. ഇപ്പോൾ ഇവിടെ 2001 വരെ തെരുവ് പട്ടികളെ കൊല്ലുവാൻ അനുവാദം ഉണ്ടായിരുന്നു. സർക്കാർ ഉത്തരവുണ്ട് തെരുവ് പട്ടികളെ കൊല്ലുവാനായിട്ട്. ഒരു പട്ടിയെ അന്ന് കൊന്നു കഴിഞ്ഞാൽ 50 രൂപയാണ് ആ കൊല്ലുന്ന ആൾക്ക് പാരിതോഷികമായിട്ട് കൊടുക്കണത്, അവരുടെ വേതനം 50 രൂപ.
അന്ന് ഓക്കെ.
ഞാൻ കറുകുറ്റി പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻ്റായിരുന്നു 1987-88 കാലഘട്ടങ്ങളിൽ.
അതെ
അന്ന് LDFൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിച്ച് അവിടുത്തെ വൈസ് പ്രസിഡൻ്റായി.
അതെ അതെ. അറിയാം അറിയാം.
അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവിടെ എൻ്റെ വാർഡ് 9-ാം വാർഡാണ്, എടക്കുന്ന് പറഞ്ഞ സ്ഥലത്ത് 9-ാം വാർഡിലാണ്. ആ വാർഡിൽ ഇതുപോലെ തന്നെ പട്ടിപ്പിടുത്തക്കാർ വരും. അവരവിടെ അന്വേഷിച്ചൊന്നും കിട്ടാനില്ല, ഒന്നോ രണ്ടോ പട്ടി അതൊക്കെ ഉണ്ടായുള്ളൂ. അവർ കൊണ്ടുവരുമ്പോൾ അതിൻ്റെ നമ്മൾ എഴുതി ഒപ്പിട്ട് കൊടുത്തു. അതിന് 50 രൂപയാണ് പഞ്ചായത്തിൽ നിന്ന് ആധികാരികമായിട്ട് കൊടുത്തുകൊണ്ടിരുന്നത്.
ഓക്കെ.
അത്ര സംഭവമുള്ളായിരുന്നു. അത് കാരണം നമ്മുടെ നാട്ടിൽ പട്ടി അന്ന് വലിയ വിഷയം ഉണ്ടായില്ല. ഇപ്പോൾ 2001-ന് ശേഷം ഈ തെരുവുനായ സ്നേഹികളും അതിന് ലീഡറായിട്ട് ബഹുമാനപ്പെട്ട മേനകാ ഗാന്ധിയും ചേർന്നുകൊണ്ട് ഒരു സുപ്രീം കോടതിയിലൊരു കേസ് കൊടുത്തു. തെരുവ് പട്ടികൾക്ക് ജീവിതം വേണം, അവരെ കൊല്ലുവാൻ പാടില്ല, അവരും ഇവിടുത്തെ എന്താ പറയുക സ്നേഹ മൃഗങ്ങളാണ്, മനുഷ്യരെ പോലെ അവർ ജീവിക്കുന്നത് പറഞ്ഞിട്ട് എന്തൊക്കെ പറഞ്ഞു.
സ്നേഹം.
എന്തായാലും അതിൻ്റെ പിന്നിൽ കുറേ വക്കീലന്മാർ, ഉയർന്ന വക്കീലന്മാരുണ്ടായി, ഉന്നത വക്കീലന്മാർ. ആ വക്കീലന്മാരെല്ലാവരും ജാക്കറ്റ് പിടിച്ച് അങ്ങനെ എന്തോ സുപ്രീം കോടതി വിധി തെരുവുനായ്ക്കളെ കൊല്ലുന്നത് ശിക്ഷാർഹമാണെന്ന് പറഞ്ഞ് 2001 നിയമം വന്നു.
Okay okay
അതേസമയം ആ നിയമത്തിൻ്റെ പരിഗണന വെച്ച് ഞങ്ങൾ കണക്കൂട്ടിയപ്പോൾ ഞങ്ങളിവിടെ ഇതിൻ്റെ വക്കീലന്മാരോടും മറ്റു നിയമന്മാരോടും ചോദിച്ചപ്പോൾ ഒരു മൃഗത്തെ കൊന്നു കഴിഞ്ഞാൽ, തെരുവുപട്ടിയെ കൊന്നു കഴിഞ്ഞാൽ അന്ന് 50 രൂപയാണ് അതിന് ഫൈൻ അടയ്ക്കേണ്ട ആവശ്യമുള്ളൂ, അല്ലാതെ നമുക്ക് വേറെ വലിയ ശിക്ഷകളൊന്നുമില്ല എന്ന രീതിയിലായിരുന്നു എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത്.
okay
ഞാനതുകൊണ്ട് ഇവിടെ കഴിഞ്ഞ 2016-17 കാലഘട്ടങ്ങളൊക്കെ ഞങ്ങൾ ഈ തെരുവ് പട്ടികൾ ഇങ്ങനെ ആൾക്കാരെ പിടിച്ച് കടിച്ച് കീറുമ്പോൾ ഞങ്ങൾ ഈ പട്ടിപിടുത്തക്കാരൊക്കെ ചെന്ന് നാട്ടുകാരുടെ സഹകരണത്തോടെ ആ പേ പിടിച്ച പട്ടികളെ, അക്രമകാരികളും പേ പിടിച്ച തെരുവ് പട്ടികളെ നമ്മൾ കൊന്നിരുന്നു.
okay okay. ആ തരുന്നു.
ഞാനല്ല കൊല്ലുന്നത്, നാട്ടുകാർക്ക് സപ്പോർട്ട് ചെയ്തിട്ട് ഞാനതിന് കൂടെ നിന്നിരുന്നു.
ഓക്കെ.
അപ്പോൾ അത് ഇവിടുത്തെ മൃഗസ്നേഹികളും ഈ പറഞ്ഞ കപട തെരുവുനായ സ്നേഹികളൊക്കെ കൂടി എൻ്റെ പേരിൽ കേസുണ്ടാക്കി. എനിക്കിപ്പോൾ 20ഓളം കേസുണ്ടായി എൻ്റെ പേരിൽ. ഞാൻ ആകെ പ്രശ്നങ്ങളായി. പക്ഷേ എല്ലാ കേസിലും നമ്മൾ മോചിതനായി. ഇനി 2 കേസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്നെ ഒരു ടാർഗറ്റ് ചെയ്ത് ഞങ്ങളുടെ ജനസേവ ശിശുഭവൻ തന്നെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരൊക്കെ. അപ്പോൾ അത്രയ്ക്കും വലിയൊരു എന്താ പറയുക ഒരു വലിയ ഗൂഢസംഘമാണ് അത്.
ഒരുപാട്.
അധികാരവർഗ്ഗങ്ങളാണ്, അധികാരികളാണ് നമ്മുടെ എതിര് വരുന്നത്.
ഓക്കെ.
അപ്പോൾ അവരെതിര് വരുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അവർക്ക് അധികാരമുണ്ടല്ലോ, അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാമല്ലോ. അവർ വ്യാജ ആരോപണം ഉന്നയിക്കുന്നു, കെട്ടിച്ചമച്ച കേസുകൾ ഉണ്ടാക്കുന്നു. അങ്ങനെ ഞങ്ങളെ തരിപ്പണാക്കി പാവം 2000-ഓളം കുട്ടികൾ രക്ഷപ്പെട്ട ഒരു സ്ഥാപനം കേരളത്തിലെ മാത്രമല്ല ഇന്ത്യയിൽ തന്നെ തെരുവ് കുട്ടികളുടെ ഒരു അഭയകേന്ദ്രമായിരുന്നു ജനസേവ ശിശുഭവൻ.
ആ അതെ അതെ.
എത്രയോ കുട്ടികളെ നമ്മൾ തെരുവിൽ നിന്ന് രക്ഷപ്പെടുത്തി. അതെങ്ങനത്തെ കുട്ടികളെ മാരകമായി മുറിവേൽപ്പിച്ച് ഭിക്ഷാടക സംഘം കൊണ്ടുനടക്കുന്ന കുട്ടികൾ, ശരീരത്തിൽ പെട്രോൾസ് കത്തിച്ച് കൈയും കാലും ഒടിക്കുന്ന പിള്ളേർ, അങ്ങനെയുള്ള പാവം പിള്ളേരെ രക്ഷിച്ച ഒരു വലിയ പ്രസ്ഥാനത്തെ, ഒരു പുണ്യ സ്ഥാപനത്തെയാണ് ഈ തെരുവ് നായ സ്നേഹികളുടെ പേരും പറഞ്ഞിട്ട് ഈ ഉദ്യോഗസ്ഥരും ഈ രാഷ്ട്രീയ പാർട്ടികൾ കുറേ ആൾക്കാർ കൂട്ടു നിന്നുകൊണ്ട് ഈ അധികാര വർഗ്ഗങ്ങൾ നമുക്കെതിരെ തിരിഞ്ഞത്. അങ്ങനെ നമ്മൾ ഇല്ലാത്ത കേസ് മുടക്കി നമ്മൾ എന്താ പറയുക ആ സ്ഥാപനത്തെ പൂട്ടിച്ചു. എന്തിനു പറയുന്നു, സത്യവും നീതിയും വിജയിക്കുമെന്ന് എനിക്കറിയാം. ഞങ്ങളിപ്പോൾ എല്ലാ കേസിനും രക്ഷപ്പെട്ടു.
ഓക്കെ.
ഇപ്പോഴും ഞങ്ങൾ തെരുവ് കുട്ടികളില്ലാത്തൊരു ഇന്ത്യക്കായി പോരാടാണ്. ഇവിടെ കേരളത്തിൽ നമ്മൾ ചെയ്യുന്നില്ലെങ്കിലും ഇപ്പോൾ നമ്മൾ രാജസ്ഥാനിലും അതുപോലെ തന്നെ UP-യിലൊക്കെ അവിടുത്തെ ചേരികളിലെ കുട്ടികളെ പഠിപ്പിക്കുന്നു. ഇപ്പോൾ 1000 കുട്ടികളെ നമ്മൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ അല്ലേ.
അങ്ങനെ അത്രയും വലിയ ശ്രമം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എങ്കിലും ഇവിടുത്തെ കുട്ടികൾ, ഇവിടെ ഇപ്പോൾ തെരുവ് കുട്ടികളില്ല കാര്യമായിട്ടൊന്നും. എന്നാലും നമ്മുടെ ലക്ഷ്യത്തിന് ഒരു ഭയങ്കരമായ ഒരു പുറകോട്ട് വലിച്ചു. വലിയ രീതിയിൽ പോയിക്കൊണ്ടിരുന്നതാണ്. തെരുവ് കുട്ടികളില്ലാത്തൊരു ഇന്ത്യക്കായിട്ടുള്ളൊരു പോരാട്ടത്തിൽ എന്താ പറയുക, film star, super star Mammootty അടക്കം ഞങ്ങളുടെ കൂടെ അണിചേർന്നതാണ്. ഒത്തിരി പേരുണ്ടായിരുന്നു ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട്. എന്താ പറയുക, ഒരു 10,000-ത്തോളം പേര് ഇതിന് സംഘടനയുടെ മെയിൻ ആൾക്കാരെ വന്നവരാണ് സപ്പോർട്ട് ചെയ്തത്.
അതെല്ലേ? ഓക്കെ.
അത്രയും വലിയൊരു ജനകീയ പ്രസ്ഥാനത്തെയാണ് ഈ നിസ്സാര ഈ പറഞ്ഞ ഈ തെരുവുനായ സ്നേഹികളുടെ ഈ തെറ്റായ ഈ ഇതിൽ നയം ഉപയോഗിച്ചിട്ട് ഇല്ലായ്മ ചെയ്യാൻ നോക്കിയതും ഇല്ലായ്മ ചെയ്തതും. എന്തായാലും അതിനെ ഭരണകർത്താക്കൾ കുറേ പേര് കൂട്ടുനിന്നു, ഇവിടുത്തെ രാഷ്ട്രീയ പ്രമാണികളും കുറേ പേര് കൂട്ടുനിന്നു ഞങ്ങൾക്കെതിരെ പ്രവർത്തിക്കാനായിട്ട്. അപ്പോൾ സത്യത്തിനും നീതിക്കും വിലയുണ്ടെന്ന് നമ്മൾ തെളിയിച്ചുകൊണ്ട് ഞങ്ങളിപ്പോൾ വീണ്ടും മുന്നേറുകയാണ്. നമ്മളൊന്നും തൊടാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ എൻ്റെ പേരിൽ ഇല്ലാവചനം വരെ അടിച്ച് എന്നെ കള്ളക്കേസ് കുടുക്കി ജയിലിലടച്ച ഒരു വ്യക്തിയാണ് ഞാൻ.
ഓക്കെ. ആ
4 ദിവസം ജയിലിൽ കിടന്ന ആളാണ്.
ആ അതെ.
എന്താണ് തെറ്റ് ചെയ്യുന്നത് എനിക്ക് തന്നെ അറിയില്ല, എന്താണ് ഇവർ പറയണമെന്ന് അറിയില്ല. വെറുതെ വ്യാജാരോപണം ഉന്നയിച്ച് തെറ്റ് ഒരു യാതൊരു തെറ്റ് ചെയ്യാത്ത തന്നെ തെറ്റുകാരനാക്കുന്നു, ജയിലിലടപ്പിക്കുന്നു. എന്നാലോചിച്ച് നോക്കിയാൽ. അപ്പോൾ അതിനൊക്കെ മോചനം കിട്ടി. എന്തായാലും ഞാൻ തെരുവ് പട്ടികൾ എന്ന് പറയുന്നത് അവർ മൃഗങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് സ്നേഹം കൊടുത്തിട്ട് കാര്യമില്ല. അവർ കടിക്കുകയാണ്. പേ പിടിച്ച് മനുഷ്യനെ കടിക്കുന്നു, മനുഷ്യനെ കടിച്ചു കീറുന്നു.
ഓക്കെ ഓക്കെ.
അങ്ങനെ പേ പിടിച്ച പട്ടികൾ കടിക്കുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ എത്രയോ പാവം പിള്ളേരാണ് ഇപ്പോൾ, എത്രയോ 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 കുട്ടികളുടെ ജീവിതം പോയിരിക്കുന്നു.
അതെ അതെ. ഈ ഇടയ്ക്ക് ഒരു സംഭവം ഉണ്ടായില്ലേ?
അങ്ങനെ പേ പിടിച്ച് കുട്ടികൾ മരിക്കേണ്ട വളരെ ദയനീയ അവസ്ഥ. ഇന്നിപ്പോൾ നമ്മളൊരു സർവേ എടുത്ത് നോക്കിയപ്പോൾ ഈ കഴിഞ്ഞ വർഷം 3 ലക്ഷം പേരെയാണ് തെരുവ് പട്ടികൾ കടിച്ചിരിക്കുന്നത്.
കടിച്ചിരിക്കുന്നു. ഓക്കെ.
അപ്പോൾ ആ 3 ലക്ഷം പേരുടെ ജീവിതം ആലോചിച്ച് നോക്കിയാൽ 3 ലക്ഷം പേരുടെ ജീവിതം നശിച്ചു പോയില്ലേ?
അതെ
അവർ പേടിച്ച് വിറച്ച് ഏത് സമയത്താണ് ഞങ്ങൾക്ക് പേ വന്നത്? അവർ കുടുംബക്കാരടക്കം ആകെ ഭയത്തിലാണ്.
അതെ അതെ
വലിയൊരു മാരകമായ ഒരു പ്രശ്നമാണിത്. മഹാദുരന്തം വേണമെങ്കിൽ പറയാം. ഒരു മഹാദുരന്തത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കണം. അത് ജനങ്ങളെ രക്ഷിക്കണമെങ്കിൽ ഇവിടെ സർക്കാർ, അധികാരവർഗ്ഗങ്ങളും മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളും മുന്നോട്ട് വരണം. ഇപ്പം നമ്മൾ കണ്ടല്ലേ, എവിടെയൊക്കെ പോയാലും വിപ്ലവ പാർട്ടികളായ ഇപ്പോൾ LDFൻ്റെ പാർട്ടി എന്ന് പറയുമ്പോൾ SFI, അതുപോലെ തന്നെ DYFI, അതുപോലെ തന്നെ UDFൻ്റെ ആണെങ്കിൽ KSU, youth Congress, പിന്നെ BJPയുടെ ABVP, Yuva Morcha, ഇവരാരും രംഗത്ത് വരുന്നില്ല. ഇവർ ബാക്കി എന്തോ പ്രശ്നമൊക്കെ ഇവർ ഓടി വരുന്നുണ്ട്. തെരുവ് പട്ടികളുടെ കാര്യം വരുമ്പോൾ ഇവരാരും രംഗത്ത് വരുന്നില്ല. അപ്പോൾ ഇവരൊക്കെ രംഗത്ത് വരണം. ഞാൻ പറയുന്നത് ഒരു സർവകക്ഷി യോഗം, മുഖ്യമന്ത്രി എത്രയും പെട്ടെന്ന് ഒരു സർവകക്ഷി യോഗം വിളിക്കണം ഈ വിഷയത്തിൽ. എത്രയും പെട്ടെന്ന് വിളിച്ചിട്ട് ജനങ്ങളുടെ അഭിപ്രായം ചോദിക്കണം. ഞാൻ പറയുന്നു 99% ആൾക്കാരും പറയും, ഒരേ സ്വരത്തിൽ പറയും.
അതെ
എന്താ പറയണേ? തെരുവ് പട്ടികളെ ഇവിടെ നിന്ന് മാറ്റണമെന്ന്. ഇപ്പം നിയമം അനുസരിച്ച് തെരുവ് പട്ടികളെ കൊല്ലാൻ പാടില്ല, ഓക്കെ.
അതെ.
ഇപ്പം നമ്മുടെ തമിഴ്നാട്ടിൽ ജല്ലിക്കെട്ട് നിയമമുണ്ട്.
ആ
ജല്ലിക്കെട്ട് നടത്താൻ പാടില്ലെന്ന് സുപ്രീം കോടതി നിയമമുണ്ട്.
ഓക്കെ.
പക്ഷേ ആ നിയമത്തിനെ അവർ കാറ്റിൽ പറപ്പിച്ചു. അവിടുത്തെ ആളുകളെല്ലാം ഒറ്റ സെറ്റായി. അതൊരു വിനോദമാണ്. അത് ഒരു മനുഷ്യന് എന്താ പറയുക, ഒന്ന് ശരിക്കും പറഞ്ഞാൽ അതൊരു ആ വിനോദം ആ മനുഷ്യൻ്റെ എന്താ പറയുക, അവരൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സംഭവമാണ്.
ബുദ്ധ അതെ.
അവർ മനുഷ്യൻ്റെ ജീവിതം തന്നെ പോണതാണ് ഈ ജല്ലിക്കെട്ട്. പക്ഷേ അതുപോലെ അവിടുത്തെ ആൾക്കാർ ഒന്നിച്ചു, സംഘടിച്ചു. അതുപോലെ ഇവിടുത്തെ ജനങ്ങൾ സംഘടിക്കണം. കേരളത്തിലെ ജനങ്ങൾ 99% ആൾക്കാർ റെഡിയാണ്. ഈ രാഷ്ട്രീയ പാർട്ടികൾ ആരും രംഗത്ത് വരാത്തതുകൊണ്ട് ഇവർ പതുക്കെ ജനങ്ങളെ പേടിച്ചിരിക്കുക. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ മുന്നോട്ട് വന്നാൽ മാത്രമേ ഇതിനൊരു പരിഹാരം കാണുകയുള്ളൂ. അതിന് ഏറ്റവും അടിയന്തരമായിട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒരു സർവകക്ഷി യോഗം വിളിക്കട്ടെ. അപ്പോൾ തന്നെ അതിനൊരു മാറ്റം ഉണ്ടാകും. അതിനാണ് ഞങ്ങളെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ മുഖ്യമന്ത്രി വിളിക്കുക, അദ്ദേഹത്തിൻ്റെ മനസ്സ് മാറ്റുമെന്ന് പ്രാർത്ഥിക്കുകയാണ്.
അതെ, ഞങ്ങൾ
നമ്മളിപ്പോൾ അതല്ലേ പറയാൻ പറ്റുള്ളൂ. അത്ര അധികാരമുള്ള ആൾക്കാർക്ക് അധികാരം ഉണ്ടെങ്കിൽ എന്തും ചെയ്യാമെന്ന് പറ്റില്ല. അവർക്ക് അധികാരമുണ്ട്, നമ്മളൊക്കെ വെറും സാധാരണക്കാർ എന്ത് ചെയ്യാൻ പറ്റും? നമുക്കിങ്ങനെ പറയാനേ പറ്റുള്ളൂ. നമ്മുടെ സങ്കടം നമ്മൾ പറയുന്നു. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഒരു അപേക്ഷയുണ്ട്, എത്രയും പെട്ടെന്ന് ഒരു സർവകക്ഷിയോഗം വിളിച്ച് ഈ പാവം ജനങ്ങളെ രക്ഷിക്കൂ, കേരളത്തെ മാതൃകയാക്കൂ. കേരളത്തെ മാതൃകയാക്കാൻ വളരെ എളുപ്പമാണ്. കാരണം എല്ലാ ആൾക്കാരുടെ അഭിപ്രായം ഒന്നാണ്.
ഒന്ന് അതെ.
ഈ അഭിപ്രായത്തെ അദ്ദേഹം കാണുന്നില്ല. ഇവിടെ ഇപ്പോൾ തെരുവ് പട്ടികളെ സ്നേഹിക്കുന്ന ആൾക്കാരുടെ ഒരു ലിസ്റ്റ് എടുത്താൽ 1% ആൾക്കാർ പോലും ഉണ്ടാവില്ല. ആ 1% ആളുകൾക്ക് വേണ്ടി ഈ പാവം മനുഷ്യരെ മുഴുവനും തെരുവ് പട്ടികൾ കടിച്ചു കീറുകയാണ്. മാറ്റുവിൻ നിയമങ്ങളെ എന്നൊക്കെ നമ്മൾ പറയേണ്ട ആവശ്യം ഇതിങ്ങനെയാണ്.
അപ്പോൾ തെരുവുനായ ശല്യത്തിനെതിരെ സാറ് ചെയ്ത ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ഒക്കെ എന്തൊക്കെയാണ്?
തെരുവുനായ ശല്യത്തിന് നമ്മൾ നിരവധി തവണ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ പ്രധാനമന്ത്രിക്കെല്ലാം ഒപ്പുശേഖരണം നടത്തി കൊടുത്തിട്ടുണ്ട്.
ആ, ഓക്കെ ഓക്കെ.
ഇപ്പോൾ ഈയിടെ ഞങ്ങളൊരു വലിയ ഒപ്പുശേഖരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 50 ലക്ഷം പേരുടെ ഒപ്പുശേഖരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിപ്പോൾ ഒത്തിരി VIP-കളൊക്കെ ഒപ്പിട്ടിട്ടുണ്ട്. ഇവിടുത്തെ ഞങ്ങളിപ്പോൾ ക്രിസ്ത്യൻ പള്ളികളുടെ എല്ലാ പള്ളികളിലും തന്നെ അവരൊക്കെ റെഡിയാണ്. പള്ളികളിലെ കുർബാന കഴിയുമ്പോൾ പോകുന്നു, മുസ്ലിമിലെ പള്ളിയിൽ പോകുന്നു, അങ്ങനെ പിന്നെ ക്ഷേത്രങ്ങളിൽ പോകുന്നു, എല്ലാവരും റെഡിയാണ്. ഞാൻ പറഞ്ഞല്ലോ, 99% ആൾക്കാരും ഈ ഒരു ദുരന്തത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടി മുന്നോട്ട് വരികയാണ്.
എല്ലാവർക്കും ഒരു ഭയമല്ലേ?
എല്ലാവരും മുന്നോട്ട് വരാണ്.
ആ ആ.
അപ്പോൾ അത് ഇവർ കാണുന്നില്ല, ഭരണകർത്താക്കൾ കാണുന്നില്ല. കാണാഞ്ഞിട്ടൊന്നും ആയിരിക്കില്ല. അതിൻ്റെ ഉള്ളിൽ ഞാൻ പറഞ്ഞില്ല എന്തൊക്കെയോ നടക്കുന്നുണ്ട്, എന്തൊക്കെയോ അതിൻ്റെ രഹസ്യങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ പറ്റില്ല, അതൊന്നും പറയാൻ പറ്റണില്ല. എന്തായാലും ഇത് മഹാവിപത്തിൽ നിന്നും ഈ മഹാദുരന്തത്തിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കണം. അതാണ് വീണ്ടും വീണ്ടും പറയാനുള്ളത്.
അപ്പോൾ ഈ വന്ധീകരണം എത്രത്തോളം സക്സസ്ഫുൾ ആണ്?
വന്ധീകരണം എന്നൊക്കെ പറഞ്ഞാൽ വെറും പ്രഹസനമാണ്. വന്ധീകരണം എന്ന് പറഞ്ഞ സംഭവത്തിൽ എന്താ നടക്കണത്? ഇപ്പോൾ വന്ധീകരണത്തിൻ്റെ പേരും പറഞ്ഞിട്ട് ABC റൂളൊക്കെ പറഞ്ഞിട്ട് കുറേ ഫണ്ട് മാറ്റി വെച്ചിട്ടുണ്ട് സർക്കാർ. ആ ഫണ്ടൊക്കെ എവിടെ പോയി ആർക്കറിയാം അല്ലേ? അങ്ങനെ കോടികൾ ഇങ്ങനെ വെറുതെ ലാപ്സായി പോവാണ്. എന്താണ് വന്ധീകരണം? ഇവിടെ ആകെ വന്ധീകരണത്തിന് ലിസ്റ്റ് എടുത്തപ്പോൾ ഇപ്പോൾ ഇവരെ ഗവൺമെൻറ് കണക്ക് തന്നെ പറയുന്നത് 2 ലക്ഷം തെരുവുപട്ടികളുണ്ട്.
അതെ, ഓക്കെ. ആ,
അതേസമയം ഇവിടെ ഇപ്പോൾ 20 ലക്ഷം തെരുവുപട്ടികളുണ്ടെന്ന് ഞാൻ പറയുന്നു. അത്രയ്ക്കും പട്ടികളോട് പെറ്റുപെരുകയും. അതായത് ഒരു തെരുവുനായ ഒരു വർഷം 3 പ്രാവശ്യമാണ് പ്രസവിക്കുന്നത്, 3 തവണ. ഈ 3 തവണ പ്രസവിക്കുമ്പോൾ ഓരോ പ്രസവത്തിലും 10ഉം 15ഉം കുഞ്ഞുങ്ങളാണുള്ളത്. എന്തായാലും ഒരു 20 കുഞ്ഞുങ്ങളെങ്കിലും ഒരു തെരുവ് പട്ടി പ്രസവിച്ച് കൂട്ടി ഇങ്ങനെ റോഡിലേക്ക് വിടാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഇതിങ്ങനെ പെറ്റു പെരുകയാണ്. അപ്പോൾ ഇതിന് വന്ധീകരണം എന്ന പദ്ധതി കൊണ്ട് യാതൊന്നും നടക്കുന്നില്ല. കാരണം വന്ധീകരിക്കണമെങ്കിൽ ഒറ്റയടിക്ക് തന്നെ എല്ലാ ആൺപട്ടികളെ എല്ലാ പെൺപട്ടികളെയും വന്ധീകരിക്കണം. അത് വന്ധീകരണം നടക്കുന്നില്ല. പിന്നെ വന്ധീകരിച്ച പട്ടി ചിലപ്പോൾ ഗർഭിണിയാവുമായിരിക്കില്ല, പെൺപട്ടികൾ സമ്മതിച്ചു.
ഓക്കെ
പക്ഷേ എന്നാലും ഇവിടെ തെളിവുണ്ട് കേട്ടോ, വന്ധീകരിച്ച പട്ടി ഗർഭിണിയായിട്ട്. അതല്ല വിഷയം. ഈ വന്ധീകരിച്ച പട്ടി മനുഷ്യരെ കടിക്കില്ലെന്ന് പറയാൻ പറ്റുമോ?
ഓക്കെ. അതിന് അതെ,
അവർ വീണ്ടും അക്രമശക്തിയാവാണ്. കാരണം അവർക്ക് മനുഷ്യരുടെ ദേഷ്യം കൂടാണ്. ആ വന്ധീകരണ സമയത്തുണ്ടാകുന്ന അതിൻ്റെ വേദനയും അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ കണ്ടുകൊണ്ട് അവർ നമ്മളോട് കൂടുതൽ ദേഷ്യപ്പെട്ട് ഈ പട്ടികൾ കടിക്കുന്നു, ഈ പട്ടികൾക്ക് പേ പിടിക്കില്ലെന്ന് പറയാൻ പറ്റുമോ?
ആ ഒരു ഓക്കെ. അതെ,
പേയും പിടിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് യാതൊരു കാര്യമില്ല. ജനങ്ങളെ സുരക്ഷിതരാക്കുക, ജനങ്ങളുടെ ജീവനാണ് വലുത്. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്, അല്ലാണ്ട് മൃഗാധിപത്യ രാജ്യമല്ല. ഇത് ലോകത്തിൽ ഇന്ത്യയിൽ മാത്രമേ ഉള്ളൂ ഈ തീരാശാപം.
നമ്മളൊന്ന് സർവേ എടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും, ഇത്രയും തെരുവ് പട്ടികളുള്ള രാജ്യം ഇന്ത്യയിൽ മാത്രമേ ഉള്ളൂ. ബാക്കി ഒരു സ്ഥലത്ത് ഇങ്ങനെ തെരുവ് പട്ടികളുണ്ടാവും, അവർ വീടുകളിൽ താമസിച്ച് അവർക്ക് സുരക്ഷിതമായിട്ട് കൊടുക്കുന്നു.
ഓക്കെ.
ഞാൻ പറയുന്നത് സർക്കാർ വേണമെങ്കിൽ, സർക്കാരിന് ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ ഇവിടെ വേണ്ട വനമുണ്ട്. ഈ വനത്തിൽ കൊണ്ടുപോയിട്ട് ഡോഗ് പാർക്കുകൾ പോലെ ഉണ്ടാക്കാം.
ഓക്കെ.
ഓരോ ജില്ലയിലേക്കും ഡോഗ് പാർക്കുകൾ ഉണ്ടാക്കുക.
അതെ, ആ ഓക്കെ.
എന്നിട്ട് തെരുവ് പട്ടികളെ കൊണ്ട് അവിടെ കൊണ്ട് അവർക്ക് നല്ല ഭക്ഷണം കൊടുത്ത് അവിടെ വളർത്താം. അതിന് സ്പോൺസർമാരെ കിട്ടും. ഞങ്ങളൊക്കെ വേണമെങ്കിൽ ഇഷ്ടംപോലെ സ്പോൺസർമാരെ കണ്ടെത്തി ഇത് സഹായിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ നമുക്ക് തെരുവ് പട്ടികളെ എന്താ പറയുക, ഡോഗ് പാർക്കുകൾ അല്ലെങ്കിൽ ഡോഗ് ഷെൽട്ടറുകൾ അതെല്ലാം ഉണ്ടാക്കി അങ്ങോട്ട് മാറ്റട്ടെ. കൊല്ലാൻ പാടില്ലെങ്കിൽ ശരി, കൊല്ലണ്ട, അവരെ വളർത്താം. അവർക്ക് നല്ല ഭക്ഷണം കൊടുത്ത് നല്ല സുഖമായിട്ട് വളർത്തിക്കൊണ്ടുവരാമല്ലോ. അതിനൊക്കെ അധികം ഫണ്ടൊന്നും വേണ്ട. സർക്കാർ അതിന് അനുവാദം കൊടുക്കുക. ഓരോ പഞ്ചായത്തുകൾക്ക് അനുവാദം കൊടുക്കണം. ഓരോ എന്താ പറയുക, ജില്ലാ പഞ്ചായത്തിന് അധികാരം കൊടുക്കണം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കെല്ലാം അധികാരം കൊടുക്കണം. അതാത് പ്രദേശത്തുള്ള പട്ടികളെ ആ പഞ്ചായത്തിൽ കീഴിലുള്ള ആൾക്കാർക്ക് മാറ്റുന്നതിനും അതിനുള്ള സംരക്ഷണം കൊടുക്കുവാനൊക്കെ അധികാരം കൊടുക്കുക. അത് പെട്ടെന്ന് പെട്ടെന്ന് കൊടുക്കേണ്ട കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇതിനൊക്കെ ഒരു ചർച്ചയിൽ കൂടെ എല്ലാം പരിഹാരം കാണാം. അപ്പോൾ അതുകൊണ്ട് വീണ്ടും വീണ്ടും അപേക്ഷിക്കുകയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട്, എത്രയും പെട്ടെന്ന് ഒരു സർവകക്ഷി യോഗം വിളിച്ച് ഈ മഹാദുരന്തത്തിൽ നിന്നും പാവം ജനങ്ങളെ രക്ഷിക്കൂ എന്ന് വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്.
അപ്പോൾ സാറിൻ്റെ വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചതിന് നന്ദി പറയുന്നു.
Okay, thank you, best wishes.
Thank you.
<laughs>